ബൂമറാങ് പോലെയാണ്. ആർക്കെതിരാണ് പീഡനം വരിക? അതല്ലേ ശാന്തി ഗണേശമാണ്. പുള്ളിയുടെ പേര് പോലും പോക്സോ കേസുണ്ട്.
ഈ ജയസൂര്യയുടെ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
ജയിച്ചയുടെ കാര്യമല്ലേ ബാല എന്നോട് പണ്ട് പോയ പറഞ്ഞിട്ടുണ്ട്,
ആ, അപ്പൊ ബാല മുന്നേ തന്നെ ജയസൂര്യയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ.
പുള്ളിയെ തെളിവുണ്ടെന്ന് പോലും പുള്ളി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പുള്ളിയുടെ ഇനിയൊരു സിനിമാ കരിയർ എങ്ങനെയായിരിക്കും വിചാരിക്കണം?
എന്ത് ഒരു പ്രശ്നമില്ല. ഇയാൾ നേരത്തെ മീറ്റ് വന്നല്ലേ മുകേഷ് കേസ്, ഇവർക്കെല്ലാം ഭയങ്കര തൊലിക്കെട്ടിയാണ്. ഈ കുഴപ്പമാണ് ഇവിടെ നിർബന്ധിക്കുന്ന പ്രശ്നം. ഇവിടെ സിദ്ദിഖിന്റെ കേസിലാണ് പുള്ളി നിർബന്ധിച്ചു. ഒരാൾ നിർബന്ധിച്ച് കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
ചെയ്തു.
മ്യൂച്വൽ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ട് പ്രശ്നമില്ല.
നമ്മള അമ്മ സംഘടനയിലെല്ലാരും കൂട്ടരാജി വെച്ചേക്കാണ്. എന്താണ് പറയാനുള്ളത്?
മലയാള സിനിമക്ക് എന്ത് പറ്റി?
ഈ കൂട്ട ബലാത്സംഗം കേട്ടിട്ടുണ്ട്, പക്ഷെ കൂട്ട രാജി ആദ്യമായിട്ട് കേൾക്കണ്ട. എന്തിനാ രാജിവെക്കറിയില്ല. ലാലേട്ടൻ രാജിവെക്കാൻ കാരണം പുള്ളി മീഡിയ അപ്രോച്ച് ചെയ്യണ്ടേ? എന്തിനാ എല്ലാവരും രാജിവെക്കാൻ മനസ്സിലാവുന്നില്ല. ഇതൊരു വയറിളക്കം പോലെയാണല്ലോ.
അല്ല, ഇത് എല്ലാരും ഇങ്ങനെ ആകുമ്പോ ഒരു പ്രതിസന്ധി ഉണ്ടാവല്ല.
പേര് വരുമ്പോ മേടിച്ചിട്ടായിരിക്കും. ഇപ്പൊ എല്ലാവരും പേര് വരുന്നുണ്ടല്ലോ. ഇനി ആദ്യം ആൾക്കാർ വെയിറ്റ് ഇപ്പൊ സമയത്തിലാണ് പറഞ്ഞായിരുന്നു ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ പുള്ളിയുടെ പേര് വരുമോ? എല്ലാവർക്കും പേടിയാണ്. ഇതിലിപ്പോ എല്ലാം ജെനുവിൻ വാദമൊന്നല്ല. ചിലപ്പോ ഈ ചാൻസ് കിട്ടാത്ത വൈരാഗ്യം വൈരാഗ്യം വേണ്ടി ചില പേരുകളെ വേണ്ടി ചെയ്യും.
ആ.
അവനെ ജയിച്ചൊരു ചില ആൾക്കാർ പറഞ്ഞത് മാനസിക കേസ് കൊടുക്കും പറഞ്ഞു. കാരണം ഇവരുടെ പേര് പോയില്ലേ.
ആ.
ചിലർക്കെല്ലാം ചാൻസ് കിട്ടാത്തത് കൊണ്ട് ആ വ്യക്തി വരെ പറയാം. ഇത് പറയാൻ നേരത്തെ പറയേണ്ടില്ല. ഇപ്പൊ എത്ര വർഷമായി, എത്ര നാളായി.
അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അവരുടെ
ഇപ്പൊ അക്രമിന്റെ നടി അപ്പൊ തന്നെ വന്നില്ലേ? അതുകൊണ്ട് അപ്പൊ തന്നെ മെഡിക്കൽ തെളിവ് എടുത്തില്ലേ? എന്തുകൊണ്ട് അപ്പൊ തന്നെ പറയുന്നില്ല? അതല്ലേ പ്രശ്നം.
അപ്പൊ ഇത്
ഇവർ കേസ് കൊടുക്കല്ലേ? രേവതി സമയത്ത് കേസ് കൊടുക്കാത്ത സിദ്ദിഖിനെതിരെ
അതിനുള്ള കാരണം അവർ പറഞ്ഞല്ല.
എന്താണ്
അവർക്ക് അതിനുള്ള മാനസികാവസ്ഥ ഇല്ല, എനർജി ഇല്ല.
മനുഷ്യ ഇത് അയാളെ തിരിച്ചു കൊടുത്തില്ലേ? അതല്ലേ എനിക്ക് മനസ്സിലാവണില്ല.
അല്ല, ഇതിലിപ്പ
ഇപ്പൊ പാർവതി തിരുവോത്ത് പേര് പറയുന്നില്ല. ആ പാർവതി തിരുവോത്ത് ആരാ ഇത് കേസ് അക്രമം നടി അന്ന് കൊണ്ട് കൊടുത്തില്ലേ?
കേസ് കൊടുക്കേണ്ട കാര്യമില്ല.
അതുകൊണ്ടല്ലേ ഇത്രയും ഈ കേസ് സ്ട്രോങ് ആയതാ.
പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് കൊടുക്കേണ്ട കാര്യമില്ല. സ്റ്റേറ്റ് തന്നെ നടപടി എടുക്കാം.
അല്ല, അന്ന് അന്ന് നടന്ന സമയത്താ. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യം, അന്ന് നടന്ന സമയത്ത് ഇപ്പൊ ഈ രേവതി സമയത്തിന്റെ ഒരു ഹോട്ടൽ മുറി മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ച റൂമിന്റെ ഉള്ളിലാണ് നടന്നിരിക്കണം.
അതാ പറഞ്ഞ. അല്ല, ഏത് സമയത്താണ്? അത് വേറെ കേസ്.
ആ അത് അന്ന് തന്നെ കൊടുക്കേണ്ടതായിരുന്നു. അന്ന് തന്നെ കൊടുത്തെങ്കിൽ അന്ന് കേസ് സ്ട്രോങ് ആയിരുന്നു. ഇതെന്താ കൊടുക്കാത്തത് മനസ്സിലാവണില്ല. ഇപ്പൊ മീറ്റ് പോലെ ആവും, ഇതാ തെളിവില്ലാതെ പോവും. പിന്നെ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടോ? ഇതിപ്പോ പത്ത് വർഷം മുമ്പ് നടന്ന കാര്യത്തിൽ എങ്ങനെ മെഡിക്കൽ എവിഡൻസ് കിട്ടാനാണ്?
ഓക്കെ.
അപ്പൊ അന്ന് അക്രമി നടിയുടെ കേസിൽ പുള്ളി അവരെ അപ്പൊ തന്നെ പോയിട്ട് മെഡിക്കൽ എവിഡൻസ് എടുത്തു. അതുകൊണ്ടാണ് കേസ് സ്ട്രോങ് ആയത്. ഒരു റേപ്പ് പോലെ കാര്യം നടന്നതിന് അങ്ങനെയല്ലേ. പിന്നെ ഈ ഇപ്പൊ സംസാരത്തിൽ പറഞ്ഞ കാര്യം അതിനൊന്നും കേസെടുക്കാൻ പറ്റില്ല.
അല്ല, ഒരു പെണ്ണ് ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കേസ് എടുക്കാം.
ഇപ്പൊ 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 രഞ്ജിത്തിനെതിരെ ആ ബംഗാൾ നടി കേസ് കൊടുത്തിട്ടുണ്ട്. വകുപ്പില്ലാത്ത ജാമ്യമില്ലാത്ത ഇതിലും അങ്ങനെ തന്നെ കൊടുക്കണം.
ആ, കേസ് കൊടുക്കാം.
മരിച്ചുപോയ മാമുക്കയുടെയും എല്ലാം പേര് വന്നിട്ടുണ്ട്.
ഇപ്പോ മലയാള സിനിമ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെ ഏഹ്, മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കൂടെയാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ആ ആ, ഇപ്പഴല്ല, പണ്ട്.
അത് പണ്ടായി. ഇപ്പൊ മമ്മൂട്ടിയുടെയും ഫഹദ് ഫാസിലിന്റെ പേരിലാണ്.
ആ ആ മമ്മൂട്ടി ഇവർക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല, അല്ലെങ്കിൽ ഇവർക്കൊരു മറുപടി ഇല്ല, ഇവർക്കൊരു നിലപാടില്ല എന്ന് രീതിയിലാണ് ജനങ്ങളും അത് വാർത്താ വാർത്തകളും മീഡിയാസും അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇത്രയും കേസിലായ ഇത്രയും ഡീസന്റായ മമ്മൂട്ടി പോലും
യുവതലമുറക്ക് മാത്രമേ ഇപ്പോൾ മറുപടി ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ കഴിയുന്നുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടുന്നു.
ഇവര് പണ്ട് മുതലേ ഇങ്ങനെയാ.
മീഡിയാസിന്റെ മുന്നിൽ ഉത്ത- അവർക്ക് വരാൻ പേടിയാവുന്നു. അതിന് കാരണം എന്താണ്?
ആ ഇവര് ഇവര് മമ്മൂട്ടി മോഹൻലാൽ പണ്ട് മുതലേ ഇങ്ങനെയാണ്.
ഉം.
ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒന്നും മിണ്ടാറില്ല, ഡിപ്ലോമാറ്റിക് ആണ്. ഇപ്പൊ മമ്മൂട്ടി കാര്യത്തിൽ കംപ്ലീറ്റ്ലി നീറ്റായ ആളാണ്, പുള്ളി പോലും വാ തുറക്കുന്നില്ല.
ആ എന്തുകൊണ്ടാന്ന് വിചാരിക്കണം?
ഇവര് ഇതിങ്ങനെ കാര്യം തുറന്ന് പറയുന്ന ആൾ പൃഥ്വിരാജാണ്. ഇന്നലെ പൃഥ്വിരാജ് തുറന്ന് വന്നില്ലേ? പഴയ പൃഥ്വിരാജിനെ കാണാൻ പറ്റി. പൃഥ്വിരാജ് എല്ലാം തുറന്ന് വന്നില്ലേ? അമ്മയുടെ പ്രസിഡന്റ് ആവേണ്ട പൃഥ്വിരാജാണ്.
ഇവര് തുറന്നു പറയാത്ത എന്താന്ന് വിചാരിക്കണേ?
ഇവർ രണ്ടുപേരും പണ്ട് മുതലേ ഇങ്ങനെയാണ്, ഒരു വിഷയത്തിലും മിണ്ടില്ല.
ഉം.
കാരണം എന്തായിരിക്കും?
അവർക്ക് അവരുടെ കാര്യം, അവർക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുന്ന മേടിച്ചായിരിക്കും.
ഉം.
അത് മോല മാത്രം, മോഹൻലാൽ മമ്മൂട്ടി രണ്ടുപേരും അങ്ങനെയാണ്, രണ്ടുപേരും വാ തുറക്കില്ല.
ഓക്കെ.
അത് പണ്ട് മുതലേ ഇങ്ങനെയാണ്. പിന്നെ വയനാട് ഇഷ്യൂ അങ്ങനത്തെ ഇഷ്യൂലെല്ലാം എന്തെങ്കിലും പറയും. അല്ലാതെ കോൺഗ്രസ് ഇഷ്യൂവിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരിക്കും. അന്ന് ദിലീപിനെ അന്ന് അറസ്റ്റ് വന്നപ്പോ എല്ലാവരും എണീറ്റ് ഒച്ചുണ്ടാക്കി ഇവർ രണ്ടുപേരും മാത്രം അവിടെ നിന്ന് ഇരിക്കുകയായിരുന്നില്ലേ? ഒരാൾ സോനിയ ഗാന്ധി റിസർച്ച് ചെയ്യുന്നു, മറ്റേ മോൻ റിസർച്ച് ചെയ്യുന്നില്ലേ? ഇവര് ഇവർ രണ്ടുപേരും ഭയങ്കര ഡിപ്ലോമാറ്റിക് ആണ്.
ആ ഓക്കെ
ആ സൂപ്പർ താരങ്ങൾ എന്തെങ്കിലും മിണ്ടുന്ന ആൾ പൃഥ്വിരാജാണ്.
ഓക്കെ. ഇപ്പൊ ഇതിനിടയിൽ ഇപ്പൊ സുരേഷ് ഗോപിയുടെ നിലപാടൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കാരണം മനഃപൂർവ്വം കെ- വേ- ഏ- ഏച്ച് കെട്ടുന്നതാണ്, ഇത് ആരോപണം മാത്രമാണ്, കോടതിയിലാണ് അന്വേഷിക്കേണ്ടത്. നിങ്ങൾ മാധ്യമങ്ങൾ ഇങ്ങനെ മൈക്ക പിടിച്ച് പിന്നാലെ ചെന്നിട്ട് നിങ്ങൾക്കിത് വെറും കണ്ടന്റ് മാത്രമാണ്, നിങ്ങളുടെ അന്നം മാത്രമാണ്.
ഏത് കാര്യത്തിൽ ഏത് കാര്യത്തിൽ ഈ ഈ ഹേമ കമ്മീഷണറാ
ആ, ഈ കാര്യത്തില് ആ ഈ Hema Committe റിപ്പോർട്ടിൽ പറയുന്നത് നിങ്ങൾ ആ സുരേഷ് ഗോപി പറഞ്ഞത് പറഞ്ഞാല് ഇത് ഇവർക്കൊരു ചാനലുകൾക്ക് വെറും ഒരു വാർത്ത വാർത്തമായിട്ടാണ് ചാനലുകൾ കാണുന്നത്.
ആരെ സുരേഷ് ഗോപി പറഞ്ഞ ആളാ? അല്ല, ഇതിപ്പോ അവസാനം അങ്ങനെ ആയി പോവാ അങ്ങനെ ആയി പോവാണ് പോകുന്നത്. ഇപ്പൊ വയനാട് പോലെ ദുരന്തം വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇത് മറക്കും.
ഉം.
അതാണ് ആക്ടർ ബാലയും പറഞ്ഞത്.
ഉം.
ഇതിപ്പോ എന്തെങ്കിലും നടക്കണമെങ്കിൽ ഇവർ കേസ് കൊടുക്കണം, അത് കഴിഞ്ഞാൽ തെളിവ് സംഭവിച്ചു കഴിഞ്ഞാൽ നൽകിയ ഇത് മുന്നോട്ട് പോകുള്ളൂ, അല്ലെങ്കിൽ ന്യൂസായിട്ട് മാറിപ്പോകും.
ഓക്കെ.
കേസ് കൊടുത്താല്
ഇതിപ്പോ വയനാട് പോലെ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാവരും മറക്കും.
ഓക്കെ. ഇപ്പൊ ഇത് ചെകുത്താന്റെ ശാപം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് കൊറേ ട്രോളുകൾ വരുന്നുണ്ടല്ലോ.
ജയ്ത്താൻ ജയ്ത്താന്റെ എന്റെ പേരിൽ ആദ്യം പറയുന്നത്, എന്നെ എനിക്കല്ല ആദ്യം താക്കിയതാണെന്ന്, എനിക്കല്ല ആദ്യം താക്കിയതാ. ജയ്ത്താൻ പിന്നെയല്ലേ അറസ്റ്റ് ചെയ്താ.
ഉം.
പറയാൻ പറ്റില്ല, ഇതെല്ലാം എങ്ങനെ തിരിഞ്ഞു വരുമെന്ന് പറയാൻ പറ്റില്ല.
അണ്ണൻ ശപിച്ചിട്ടുണ്ടോ?
നടിയൊക്കെ മറ്റേ ആ ലുളുമാല അറ്റാക്ക് വന്നപ്പോഴും അറ്റാക്ക് ചെയ്ത ആൾക്കാരെ എന്നെ അറ്റാക്ക് ചെയ്ത ആൾക്കാരെ രണ്ടു ദിവസം കഴിഞ്ഞ് ഇത് പിടിച്ചതാ.
ഉം. ഉം. അപ്പൊ അന്നാണ് ഈ
ചെയ്താനേക്കാളും മുമ്പ് പൊക്കിയത് തന്നെയാണ്, ആദ്യം പൊക്കിയത് തന്നെയാണ്.
ഉം.
ഇതിപ്പോ എവിടെ ചെന്ന് നിൽക്കുമെന്നൊന്ന് വിചാരിക്കണം.
ഒന്നും പറയാൻ പറ്റില്ല. ഇന്നലെ എങ്ങനെ എങ്ങനെ ചില ബൂമറാങ് പോലെ ചിലപ്പോൾ നമുക്കെതിരെ വരും വരും ബൂമറാങ് പോലെയാണ്, ആർക്കെതിരെയാണ് പീഡനം വരാം.
ഓക്കെ.
അതല്ലേ ശാന്തി ദിനേശമാണ്, പുള്ളിയുടെ പേര് പോലും ബോക്സോ കേസുണ്ട്. കമലിനെതിരെ എന്ത് കൊടുത്തപ്പോ പുള്ളി തിരിച്ചു കൊടുത്തു. ആർക്ക് ആദ്യ പേരും കേസുണ്ടാക്കാം, കേസ് ആൾക്കാർ എടുക്കും, പിന്നെ തെളിയിക്കണം നമ്മൾ. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മളുടെ ഇന്നസെന്റ് ആവുന്ന പ്രൂവ് ചെയ്യുമ്പോഴേക്ക് ആരും ഉണ്ടാവില്ല, ആരും അറിയില്ല. നമ്മൾ പീഡന വീരനായി. ഇന്നൊരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാണ് പീഡന വീരനാക്കാം എല്ലാവരും. അതല്ല ചന്ദ്രൻ ദിനേശ് ഇവൻ പിണറായി വിജയന്റെ പേരോട് വരാം. ഈ നമ്മുടെ ഇയാളുടെ പേരിൽ വന്നില്ലേ, ഉമ്മൻചാണ്ടിന്റെ പേരിൽ വന്നില്ലേ? ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇതിപ്പോ ആരുടെ സ്ത്രീകൾക്ക് നിയമം അനുകൂലം കൊണ്ട് ആ ഏത് ആണിന്റെ പേര് വേണമെങ്കിൽ വരാം.
ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ വെറുതെ പറയണമെന്ന് വിചാരിക്കണ്ട.
ഏഹ്
ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ ഇല്ലേ,
കുറെ ജെന്യൂനാണ്, കുറെ ജെന്യൂനാണ്. ചിലത് ചില ഫേക്ക് ആയിരിക്കും. കാരണം അവർക്ക് വ്യക്തിപരമായ വൈരാഗ്യമുണ്ടാവും, ചാൻസ് കിട്ടാത്തതുകൊണ്ടല്ല. കുറെ ജെന്യൂൻ തന്നെയാണ്. സിനിമാ ഫീൽഡിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. എന്റെ കാര്യം പറയാം. ഒന്നാണ് ഈ ഡയറക്ടേഴ്സ് പറഞ്ഞ ആൾക്കാർക്ക് ഇവർക്ക് തന്നെ ഫ്രീ ടൈം കുറയുണ്ട്. ഇവരെപ്പോഴും ഇങ്ങനെ ഫ്രീ ടൈം, അതുകൊണ്ട് അവർ ഇങ്ങനത്തെ തോട്ട്സ് വരും. നടന്മാര് നടിമാര് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നടന്മാര് പറഞ്ഞാൽ അവരുടെ ഭാര്യമാര് ഒന്നും ഇപ്പോഴും കൂടെ ഇല്ല, ഇവരെപ്പോഴും യാത്രയാണ്, ലൊക്കേഷൻ ആണ്. ഇതെല്ലാം കാരണമാണ് സിനിമാ ഫീൽഡിൽ പെണ്ണുപിടുത്തം വരുന്നത്.
ഈ ജയസൂര്യയുടെ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
ജയിച്ചയുടെ കാര്യമല്ലേ ബാല എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ആ.
എന്താ പറഞ്ഞ
അപ്പൊ ബാ- അപ്പൊ ഇപ്പോ അണ്ണന് പറയാൻ ധൈര്യം വന്നല്ലോ ജയസൂര്യയുടെ പേര്.
ഇതാണ് പറഞ്ഞത്, ഞാൻ ഓൺലൈൻ പറയാണ്, കോൺട്രവേഴ്സി ആണ്, അവരും പേര് പറയല്ലേ, എല്ലാവരും പേര് പറയില്ല, അതുകൊണ്ട് ഞാനും പേര് പറയാണ്. ബാല എന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? ബാല എത്ര പേരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? എന്നെ കുറിച്ച് ലാലയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നിത്യമേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
മോശമായിട്ടാ.
ഇങ്ങനത്തെ അവർക്ക് പല പല ഇങ്ങനത്തെ കുറെ ഗോസപ്പായേക്കാം, ശരിയുള്ള കാര്യമാണെന്ന് അറിയില്ല. പുള്ളി പറഞ്ഞിട്ടുണ്ട് എന്നോട്,
അപ്പൊ ബാല മുന്നേ തന്നെ ജയസൂര്യയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ.
പുള്ളിയെ തെളിവുണ്ടെന്ന് പോലും പുള്ളി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് ഏത് സെറ്റ് വെച്ചിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽ അറിയോ?
പുള്ളിയുടെ ആ മെസ്സേജ് ഏതോ നടിയുടെ ഒപ്പം പറഞ്ഞ് നടന്നിട്ട് അതിന്റെ മെസ്സേജിൽ പുള്ളിയുടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇപ്പൊ ഇതില് സിദ്ദിഖാണ് മെയിനായിട്ട് പെട്ടുപോയത്. അപ്പൊ ഈ ആ സിദ്ദിഖിനാണ് ഒരു ഭയങ്കരമായിട്ടൊരു
പെട്ടല്ലേ, ഉള്ള കാര്യമല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇത് അയാളിപ്പോ അയാളിപ്പോ ഒരു ഡി ജി പിനെ വെച്ചാണ് അയാളെ ചെയ്താണ് അറസ്റ്റ് ചെയ്തത്. അതേ ഡി ജി പിനെ വെച്ച് വീണ്ടും കേസ് കൊടുത്തിരിക്കുക.
പുള്ളിയുടെ ഇനിയൊരു സിനിമാ കരിയർ എങ്ങനെയായിരിക്കും എന്ന് വിചാരിക്കണം.
എന്ത് ഒരു പ്രശ്നമില്ല. ഇയാളെ നേരത്തെ മീറ്റ് വന്നല്ലേ മുകേഷ് സർഗേഷ് സിദ്ദിഖ്, ഇവർക്കെല്ലാം ഭയങ്കര തൊലിക്കെട്ടിയാണ്. ഒരു തൊലിക്ക് ഒരു കുഴപ്പമില്ല, ഇത് ഇനി ഇനിയും മീഡിയ വെയിറ്റ് ചെയ്യും,
രണ്ടുപേരും കേസ് കൊടുത്തേക്കാണ്.
അതൊന്നും അവർക്ക് കുഴപ്പമില്ല. ഇത് മീറ്റ് വന്നപ്പോ പോയതല്ലേ, മീറ്റ് വന്നപ്പോ ഇവരുടെ പേര് വന്നല്ലേ. ഇവർക്കെല്ലാം ഭയങ്കര തൊലിക്കെട്ടിയാണ്.
അല്ല, ഇനി എന്താണ് അമ്മ?
സിദ്ദിഖിന്റെ പേരിലെല്ലാം എന്തൊക്കെ നടന്നിട്ടുണ്ട്, പണ്ട് പണ്ട് എന്തൊക്കെ കേട്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ അമ്മ സംഘടന മൊത്തമായി ഒഴിഞ്ഞിരിക്കാണ്.
ഇതിപ്പോ ഈ റിപ്പോർട്ട് വരുന്ന മുമ്പേ ആൾക്കാർക്ക് അറിയാം ഈ സംഭവങ്ങളെല്ലാം, ആരൊക്കെയാണ് ഇതിലെ ആൾക്കാരും അറിയാം. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറിന്റെ പേര് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കേട്ടാ. അത് പുള്ളിയുടെ പേര് വരാത്ത കാരണം പുള്ളി മ്യൂച്വൽ കൺസേൺ നടന്നതാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആരൊക്കെയാണ് ഡീസന്റ്, ആരൊക്കെയാണ് ഇതിൽ ഇൻവോൾവ് എന്ന് എല്ലാവർക്കും അറിയാം. ഇതെന്ന് പറഞ്ഞാൽ ഈ ചിലർക്ക് ഈ വികാരം കുറച്ച് കൂടുതലായിരിക്കും, കുറവായിരിക്കും. ഈ കുഴപ്പമാണ് ഇവിടെ നിർബന്ധിക്കുന്ന പ്രശ്നം. ഇവിടെ സിദ്ദിഖിന്റെ കേസിലാണ് പുള്ളി നിർബന്ധിച്ചു. ഒരാൾ നിർബന്ധിച്ച് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അറ്റാക്ക് ചെയ്തു.
മ്യൂച്വൽ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ട് പ്രശ്നമില്ല.
ഓക്കെ.
നിയമപരമായിട്ട് ഒരു പ്രശ്നം, ഇന്ത്യൻ നിയമം അനുസരിച്ച് മ്യൂച്വൽ കൺസൾട്ടിൽ ഒരു പെണ്ണ്, പക്ഷെ അതിന് കുഴപ്പം കുറച്ച് കഴിയുമ്പോൾ ഇവർ മാറ്റി പറയും, സ്ത്രീകൾ മാറ്റി പറയും. അപ്പോഴാണ് പീഡന കേസാവുന്നത്.
അല്ല, ഇപ്പൊ അടുത്ത തലമുറയായിട്ട് ആര് വരണം എന്നാ? യുവതലമുറയുടെ ഒരു അംഗ അംഗത്വം വരണം എന്നാ എടുക്കുന്നത് അമ്മ ഇപ്പോ മലയാള സിനിമ
പൃഥ്വിരാജ് വരണം, പൃഥ്വിരാജ് ഇനി പ്രസിഡന്റ് ആവുന്നത് പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് നന്നായി സംസാരിക്കുകയും നല്ല ബുദ്ധിപരം ബുദ്ധിയുള്ള ആളാണ്. ഫഹദ് ഫാസിലിന്റെ മോൻ അഭിനയമാണ്. പൃഥ്വിരാജിനെ പോലെ ആൾക്കാർ പൊങ്ങി വരണം. പൃഥ്വിരാജിന് അമ്മയുടെ ഒരു മീറ്റിംഗ് വരാറുണ്ട് സാധാരണ. പൃഥ്വിരാജിനെ പോലെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് വരും. പിന്നാലെ മാരിയറ്റ് ഹോട്ടലിലെ ഫുട്ബോളിന്റെ പുള്ളി നന്നായിട്ട് സംസാരിച്ചല്ലോ, അമ്മയ്ക്ക് തെറ്റുപറ്റി എല്ലാം പറഞ്ഞല്ലോ. അങ്ങനെ ആദ്യമായിട്ട് സംസാരിക്കാൻ പുള്ളിക്ക് പറ്റുള്ളൂ. ധൈര്യമുണ്ട്. സുകുമാരന്റെ മകനാണ്. സുകുമാരന് പണ്ട് അമ്മയെ ചലഞ്ച് ചെയ്ത് പോയതാണ്. അമ്മയെ ചലഞ്ച് ചെയ്ത് സുകുമാരൻ പോയതാണ്. സുകുമാരന്റെ ധൈര്യവും എല്ലാം കിട്ടിയിട്ടുണ്ട്. ബുദ്ധിയെല്ലാം പൃഥ്വിരാജിന് കിട്ടിയിട്ടുണ്ട്.
പിന്നെ യുവാക്കള്
പൃഥ്വിരാജാണ് ഇതിലെ ഏറ്റവും ബെസ്റ്റ്. യുവാക്കൾ മാത്രം കാര്യം ഇപ്പൊ ഇതിലെ ടോവിനോ ഉണ്ടായിരുന്നു, ഉണ്ണിമോൻ തന്നെ, ഇവരുടെ യുവാക്കളല്ലേ.
ടൊവിനോ പ്രതികരിച്ചായിരുന്നു.
ടോവിനോ പേരിലാണ് പലതും കേൾക്കുന്നുണ്ടല്ലോ. ഇതിലെ ആസിഫ് അലി അങ്ങനത്തെ ആൾക്കാർ വരണം. പക്ഷെ അമ്മ തിലകൻ പോലും ബബ അടിക്കുകയാണ്. കാരണം തിലകന്റെ പേര് വന്നുകൊണ്ട്
ഇപ്പൊ ഈ ദിലീപാണ് തുടക്കം വെച്ചതെന്നാണ് എല്ലാരും പറയണത്, ദിലീപിന്റെ കേസ്.
തുറക്കമൊക്കെ ദിലീപല്ല, ആക്രമിക്കപ്പെട്ട നടിയാണ്.
ആ അവരുടെ ഒരു കേസ് ആണ്
അവർ കേസ് കൊടുത്തുകൊണ്ടാണ് അവര് കേസ് കൊടുത്തുകൊണ്ടാണ് ഡബ്ല്യു സി സി വന്നത്.
വന്നത്.
ഡബ്ല്യു സി സി വന്നുകൊണ്ടാണ് ഇത് പുറത്തു വന്നത്. അല്ല ദിലീപ് എന്നല്ല,
പുള്ളിയുടെ കേസാണല്ലോ ഒരു തുടക്കം എന്ന രീതിയിൽ.
പുള്ളിയുടെ കേസ് അല്ല. അത് പുള്ളിയുടെ കേസ്, പുള്ളിയുടെ പുള്ളി ആരോപണ പുള്ളിയെ ഏറെ വേട്ടയാടാൻ ഇതാണല്ലോ.
ആ ആരോപിതനാണ്.
പുള്ളിയുടെ പേരിലാണ് അറിയണ്ട, ആക്രമിക്കപ്പെട്ട നടിയുടെ പേര് അറിയണ്ട. അവര് കാരണമാണ് ഇത്ര സ്ട്രോങ് ആയിട്ട് വന്നത്. പല ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് പുറത്തു വരാൻ കാരണം എന്താ? ആക്രമിക്കപ്പെട്ട നടി കൊണ്ടുവന്നുകൊണ്ടാണ്. അവരന്ന് കേസ് കൊടുക്കാൻ ഈ ദിലീപ് വിചാരിച്ചില്ല. അതാണ് ഇവരുടെ കണക്കുകൾ തെറ്റിയത്. അതുകൊണ്ടാണ് എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ഉണ്ട് ഇവരുടെ ഈ മലയാളത്തിൽ വരാൻ കാരണമാണ് അവരുടെ ധീരമായ ആ അവരുടെ ആ ധൈര്യം കൊണ്ടാണ്. വേറെ ഒരു പെൺകുട്ടിയും കൊടുക്കില്ല. അവർ കൊടുക്കുന്ന എതിരാളി വിചാരിച്ചുമില്ല.
ഈ സോണിയ മൽഹാർ ദിലീപിനെ ദിലീപ് ഇങ്ങനെ ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്നുണ്ട്.
എനിക്കറിയില്ല ദിലീപ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഇല്ല സാധ്യതയാണ് കൂടുതൽ. അങ്ങനെയാണ് പുള്ളിക്ക് വ്യക്തിപരമായിട്ട് വൈരാഗ്യം ഉണ്ടായത്. പിന്നെ പുള്ളി ചെയ്യാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ട്രാപ്പ് ആവാം, നമുക്ക് പറയാൻ പറ്റില്ല. ദിലീപ് കുറ്റക്കാരനാവാം, കുറ്റ കുറ്റക്കാരനാവാതെ കുറ്റക്കാരൻ അല്ലെങ്കിൽ പുള്ളി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കുറ്റക്കാരനാവാൻ സാധ്യതയുണ്ട്. കാരണം പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ നടിയോട് പുള്ളിക്ക് വൈരാ പുള്ളി തന്നെ ടി വിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ പുള്ളി അവരുടെ ദിലീപ് ടി വിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ നടിയെ നടിയെ പുള്ളിക്കാരന്റെ സിനിമയിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ.
ടി വിയിൽ പറഞ്ഞു.
പുള്ളിക്കാരന്റെ സിനിമകളിൽ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ. വ്യക്തിപരമായ വൈരാഗ്യം ഉണ്ടായിരുന്നു. അതെല്ലാം കുറേയെല്ലാം സത്യം തന്നെയാണ്.
അപ്പൊ നേരത്തിന് ഒരുപാട് നന്ദി.
Okay, നേരത്തെ.
Thank you.